Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നാലാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ ഇതിലെ ചോദ്യങ്ങളെല്ലാം പഠിച്ച് തീർത്ത ശേഷം മറ്റ് മൂന്ന് വീഡിയോസ് കൂടി കാണുക. അതിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിലും ബോണസ് ക്വസ്റ്റ്യൻ നൽകാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെയും നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കും. ഇപ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെയുമാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയുടെ മുമ്പത്തെ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ഒരു സോറി പറയുകയാണ്. തൊണ്ടവേദനയിലാണ് ഇന്നത്തെ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകളോ സൗണ്ടിൽ ചില മാറ്റങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ഇതായിരുന്നു ആ bonus question. The Indian War of Independence എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം വി ഡി സവർക്കർ ആണ്. ഇനി ആരൊക്കെയാണ് ശരിയുത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Anugraha, Shivani Mahesh, Nuha Niha, Sreelakshmi Parthiv, Thanmaya, Gauri Nanda, Ankita S P, Lithin Madhav, Aarav A R, Gauri, Athmika R, Shreya Anna, Devanand M S, Lavanya, Ayisha Hamda, Karthik Dev. ഇവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്നൊരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട ശേഷം ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അതായത് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക, ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമാണ്. അത് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇത് നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നത് ആരുടെ ആത്മകഥയാണ്?
ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. അതായത് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥയാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനമേത്? ഉത്തരം കൊൽക്കത്ത സമ്മേളനം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ നടന്ന കൊൽക്കത്ത സമ്മേളനമാണ് മഹാത്മാഗാന്ധിയുടെ ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അതായത് ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ഈ വീഡിയോ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ചോദ്യം ഇതാണ്: ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇർവിൻ പ്രഭു. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭുവാണ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അതായത് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ഒരു അഡീഷണൽ ഇൻഫർമേഷൻ കൂടി പറയാം, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം അടക്കമുള്ള എല്ലാ വട്ടമേശ സമ്മേളനങ്ങളും നടന്നിരിക്കുന്ന സ്ഥലം ലണ്ടൺ ആണ്. അതുകൂടി ഓർത്തു വെക്കുക. ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. അതായത് ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ആലപിച്ച ഗാനമാണ് രഘുപതി രാഘവ രാജാറാം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഇന്ത്യയ്ക്കു വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏതാണ്?
ഉത്തരം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. അതായത് ഇന്ത്യയ്ക്കു വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. വീഡിയോയിലെ അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം അംബാസ് ത്യാബ്ജി. അതായത് ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് അംബാസ് ത്യാബ്ജി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പഠിക്കുക. ഉത്തരം അംബാസ് ത്യാബ്ജി. അടുത്ത ചോദ്യം, ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? ചൗരി ചൗര സംഭവം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. അതായത് ചൗരി ചൗര സംഭവം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാർ ആരൊക്കെയാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ, രണ്ടാമത്തെ വ്യക്തി തേജ് ബഹദൂർ സാംപ്രു. ഈ രണ്ടു പേരാണ് എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ആളുകൾ. അപ്പോൾ വട്ടമേശ സമ്മേളനങ്ങളെപ്പറ്റി നമ്മൾ രണ്ട് കോമൺ പോയിന്റ് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളും നടന്നിരിക്കുന്നത് ലണ്ടനിൽ വെച്ചാണ്. ആ എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത രണ്ട് പേരാണ് ഡോക്ടർ ബി ആർ അംബേദ്കറും അതുപോലെ തന്നെ തേജ് ബഹദൂർ സാംപ്രു എന്ന വ്യക്തിയും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. അതായത് വിൻസ്റ്റൺ ചർച്ചിലാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്. ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. അടുത്ത ചോദ്യം ഇതാണ്, ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ സമരം ഏതാണ്?
ഉത്തരം കൂക്ക കലാപം. ആയിരത്തി എണ്ണൂറ്റി അറുപത് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെയാണ് ഈ ഒരു സമരം നടത്തിയിരുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ സമരത്തിൻ്റെ പേരാണ് കൂക്ക കലാപം. നടന്ന വർഷം കൂടി ആലോചിച്ച് വെക്കുക, ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ P D F ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോസിൻ്റെ എല്ലാം P D F ലഭിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം ഏതാണ്? ഉത്തരം വാഗൺ ട്രാജഡി. നമ്മുടെ അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് വാഗൺ ട്രാജഡി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് വാഗൺ ട്രാജഡി നടന്നത് എന്നുകൂടി ഓർത്തു വെക്കുക. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ് ആരാണ്? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. പേര് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നാലാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.